നമസ്കാരം. സിറിയയിലെ വിമത നീക്കം ഇപ്പോൾ ഏറെ തിരിച്ചടിയായിരിക്കുന്നത് ഇറാനാണ്. നാളെ ഒരുപക്ഷെ ഇറാനിലും ഇത്തരത്തിലുള്ള ഒരു ജനമുന്നേറ്റം ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇറാൻ നേതാക്കന്മാരും സംശയിക്കുന്നത്. ഇറാൻ വളർത്തി വലുതാക്കിയ hezbollah യെ നിലംപരിശാക്കി israel മുന്നേറുന്നതിനിടയിലാണ് സിറിയയിൽ വിമത മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയായിരുന്ന സിറിയയുടെ തകർച്ച ഇറാന് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആഭ്യന്തര പ്രശ്നങ്ങൾ ഏറെ രൂക്ഷമായിരിക്കുന്ന ഇറാനിൽ ഇത് ഭരണമാറ്റത്തിന് പോലും തുടക്കം കുറിക്കുമോ എന്നാണ് പലരും ഉറ്റുനോക്കുന്നത്. മധ്യപൂർവേഷ്യയിലെ ഏറ്റവും വലിയ ശക്തിയായി മാറാനാണ് എക്കാലത്തും ഇറാൻ ഭരണകൂടം ശ്രമിച്ചിരുന്നത്. ഇതിന് വിലങ്ങുതടിയാകാൻ സാധ്യതയുള്ള israel ഇനെ തകർക്കാനായി അവർ ചെയ്തത് hezbollah യെയും ഹമാസിനെയും പോലെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് പണവും ആയുധവും പരിശീലനവും നൽകി രംഗത്തിറക്കുക എന്നതായിരുന്നു. സിറിയയിലെ ഭരണാധികാരിയായിരുന്ന ബഷാർ അൽ assad ഇന് എക്കാലത്തും തുണയായിരുന്നത് റഷ്യൻ ഭരണകൂടവും ഇറാൻ വളർത്തിയ ഭീകര സംഘടനകളും ആയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ അറബ് വസന്തത്തിന് ശേഷം രാജ്യത്ത് ആഭ്യന്തര കലാപം ഉണ്ടായ സമയത്തും assad ഇന് രക്ഷകരായിരുന്നത് ഇവർ തന്നെയായിരുന്നു. എന്നാൽ റഷ്യ പണ്ടത്തെ പോലെ ഇന്ന് ശക്തരല്ല എന്ന യാഥാർത്ഥ്യം പുറത്തു വന്നിരിക്കുന്നു. യുക്രൈനുമായി നടത്തുന്ന യുദ്ധത്തിൽ തങ്ങൾക്ക് എല്ലാ രീതിയിലും വൻ നാശനഷ്ടങ്ങളുണ്ടായി എന്ന് റഷ്യയ്ക്ക് സമ്മതിക്കേണ്ടി വന്ന കാലഘട്ടമാണ് ഇത്. സിറിയയിൽ ഇത്തരമൊരു സാഹചര്യം ഉണ്ടായ സമയത്ത് അവിടേക്ക് സൈന്യത്തെ അയക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് റഷ്യ. റഷ്യയുടെ പരമാവധി സൈനികരെ യുക്രൈനുമായുള്ള പോരാട്ടത്തിനാണ് ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. സിറിയയിൽ ഇപ്പോഴും റഷ്യയ്ക്ക് നിരവധി വ്യോമത്താവളങ്ങളും നാവിക സേനാ താവളങ്ങളും ഉണ്ട്. എന്നാൽ assad വീണതോടെ അവ ഇനി ഒന്നും തന്നെ ഫലപ്രദമായി ഉപയോഗിക്കാൻ റഷ്യയ്ക്ക് കഴിയില്ല എന്നതാണ് വാസ്തവം. സിറിയയിലുണ്ടായ സംഭവ വികാസങ്ങൾ ചൈനയ്ക്കും തിരിച്ചടിയേറ്റിട്ടുണ്ട്. സിറിയയിലെ ഹൈവേകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചൈനയുമായി നേരത്തെ തന്നെ syria ധാരണയിലായിരുന്നു. സിറിയയിലെ ഏറ്റവും വലിയ സ്ഥാപനങ്ങളിലൊന്നായ നാഷണൽ ഓയിൽ കമ്പനിയുടെ പ്രധാന പങ്കാളി കൂടിയാണ് ചൈന. assad ജീവൻ രക്ഷിക്കുന്നതിനായി ഇപ്പോൾ റഷ്യയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഈ സംഭവം ഇറാനിലെ മതഭരണകൂടത്തെയും ഭീതിയിലാഴ്ത്തി എന്നാണ് കരുതപ്പെടുന്നത്. തങ്ങളുടെ ദിനങ്ങളും എണ്ണപ്പെട്ട് കഴിഞ്ഞോ എന്ന് ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഭയപ്പെട്ടു തുടങ്ങിയതായും സൂചനയുണ്ട്. സിറിയയിൽ assad ഇനെ പോലെയുള്ള അതിശക്തനായ ഒരു നേതാവിനെ ഒരു ജനമുന്നേറ്റത്തിലൂടെ തെറിപ്പിക്കാൻ കഴിയുമെങ്കിൽ നാളെ ഇറാനിലും എല്ലാ മാനുഷിക പരിഗണനകളും ലംഘിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് മുതൽ മതഭരണം നടത്തുന്ന സർക്കാരിനെതിരെ ജനങ്ങൾ രംഗത്തിറങ്ങിയാൽ അത് തടഞ്ഞു നിർത്താൻ ഇപ്പോൾ തകർന്നു തരിപ്പണമായിരിക്കുന്ന ഇറാനിലെ സർക്കാരിന് കഴിയില്ല എന്നത് ഉറപ്പാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ israel ഇലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിനെ തുടർന്നാണ് പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ ആകെ മാറി മറിഞ്ഞത്. എന്നാൽ ഇറാൻ്റെ സഹായികളായ ഹമാസിനെ hezbollah യും തകർത്ത് തരിപ്പണമാക്കാൻ israel ഇന് കഴിഞ്ഞത് ഇറാന് വലിയ തിരിച്ചടിയായി മാറുകയാണ്. സിറിയയിൽ വിമതർ ശക്തമായി ആഞ്ഞടിക്കാൻ തുടങ്ങിയപ്പോൾ hezbollah ഉൾപ്പെടെ ഇറാൻ്റെ സഹായികൾക്കൊന്നും സിറിയൻ പ്രസിഡന്റ് assad ഇനെ രക്ഷിക്കാനും കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് ഇറാൻ ചെയ്തത് assad ഇനെ സഹായിക്കുന്നതിന് പകരം തങ്ങളുടെ എംബസി ജീവനക്കാരെ പെട്ടെന്ന് രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. ഇറാൻ syria വഴി hezbollah തീവ്രവാദികൾക്ക് ആയുധങ്ങൾ എത്തിക്കുന്നതും ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. സിറിയയിലെ പോലെ നാളെ ഒരുപക്ഷെ തങ്ങൾക്ക് നേരെ ഒരു ജനമുന്നേറ്റം ഉണ്ടായാൽ അത് തടുത്തു നിർത്താൻ ഇനി തങ്ങളാരും സഹായിക്കാനെത്തില്ല എന്നുള്ള യാഥാർത്ഥ്യം ഒരുപക്ഷെ ഇറാനും ഇപ്പോൾ മനസ്സിലായി കാണും.